നമസ്കാരം. ഏറെ കാലിക പ്രാധാന്യമുള്ളതും എന്നാൽ സങ്കീർണവുമായ ഒരു വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. വിഷയം ഭാരതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പൊതു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് തന്നെയാണ്. ഭാരതത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത വിധം കർട്ടന് പിന്നിൽ വലിയ കളികൾ നടക്കുന്ന, വൃത്തികെട്ട കളികൾ നടക്കുന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പാണ് ഇത് എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു അതിശയോക്തിയുമില്ല. അത് ഭാരതത്തിനുള്ളിൽ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ നീക്കങ്ങളാണ് നടക്കുന്നത്. ഭാരതത്തിലെ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനും ഇത് പറ്റുമെങ്കിൽ അതിൽ ജനഹിതത്തെ വഴിതിരിച്ചു വിടാനും വലിയ ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ ശത്രുക്കൾ മാത്രമല്ല, രാജ്യങ്ങൾ തന്നെയുണ്ട്, സംഘടനകളുണ്ട്, മതസ്ഥാപനങ്ങളുണ്ട്, NGOs എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ചില ഷാഡോ സംഘടനകൾ, അതായത് നിഴൽ യുദ്ധം നടത്തുന്ന ചില സംഘടനകളുണ്ട്. അങ്ങനെ നിരവധി ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണ് ഇവരെല്ലാം modi സർക്കാരിൻ്റെ മൂന്നാം ഊഴത്തെ ഇത്രയും ഭയപ്പെടുന്നത്? അവരെക്കാൾ ഇത് എന്തുകൊണ്ട് ഭാരതത്തിലെ തന്നെ ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും ഈ modi സർക്കാരിൻ്റെ മൂന്നാം ഊഴത്തെ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ അത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു? ഇത് പറയുന്നതിനും അതിനുള്ള ഉത്തരത്തിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. അത് ഭാരതത്തിലധികം ചർച്ച ചെയ്യപ്പെടാതെ പോയ വാഷിങ്ടൺ പോസ്റ്റിൻ്റെ ഒരു റിപ്പോർട്ടാണ്. വാഷിങ്ടൺ പോസ്റ്റിൻ്റെ റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അതിനെ സംബന്ധിച്ച് വാർത്തകൾ ശ്രദ്ധിക്കുന്നവർക്കറിയാം, വാഷിങ്ടൺ പോസ്റ്റിൻ്റെ ഒരു റിപ്പോർട്ട് ഭാരതത്തിൽ ഇതിനോടകം നിരവധി മേഖലകളിൽ നിരവധി തലങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അത് നിജ്ജാറിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഖാലിസ്ഥാൻ തീവ്രവാദിയായ പന്നൂനെ കൊല്ലാൻ ഭാരതത്തിൻ്റെ വിദേശ രഹസ്യാന്വേഷണ ഏജൻസി ശ്രമിച്ചു എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള ഒരു റിപ്പോർട്ടാണ്. ഞാൻ ഈ പറയുന്ന റിപ്പോർട്ട് വാഷിങ്ടൺ പോസ്റ്റിൻ്റെ ആ റിപ്പോർട്ടല്ല, കഴിഞ്ഞ ഡിസംബറിൽ വന്ന മറ്റൊരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് വളരെ കൃത്യമായി ഭാരതത്തിൽ അത് സംബന്ധിച്ച വാർത്തകൾ കൊടുത്തത് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന രാഷ്ട്രീയ നിലപാടുള്ള the Hindu ആണ്. The ഹിന്ദുവിൻ്റെ ഫ്രണ്ട് ലൈൻ എന്ന് പറയുന്ന മാസികയാണ്. ആ റിപ്പോർട്ടിൽ വാഷിങ്ടൺ പോസ്റ്റ് ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ട് എന്ന് പറയുന്ന ആ വളരെ വിശദമായ റിപ്പോർട്ടിൽ പറയുന്നത് ഭാരതം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സമാന്തര സംഘടന ഇവിടെ രഹസ്യമായി പ്രവർത്തിക്കുന്നു എന്നാണ്. ആ സമാന്തര സംഘടനയുടെ പേര് അവർ പറയുന്നത് ഡിസിൻഫോ ലാബ് എന്നാണ്. ഈ സംഘടനയിൽ നിരവധി മുൻ സൈനിക ഉദ്യോഗസ്ഥന്മാർ, ഇൻ്റലിജൻസ് ഉദ്യോഗസ്ഥന്മാർ, അതേപോലെ പൊളിറ്റിക്കൽ ഒബ്സർവേഴ്സ്, രാഷ്ട്രീയ നിരീക്ഷകർ, രാഷ്ട്രീയ പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ, ഇവരെല്ലാം ഉൾപ്പെട്ട ഒരു സംഘം വളരെ രഹസ്യമായി ഭാരതത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നുവെന്നും ഇവർ അന്താരാഷ്ട്ര തലത്തിൽ modi സർക്കാരിന് വേണ്ടി നിരവധി നീക്കങ്ങൾ നടത്തുന്നു എന്നുമാണ് ഈ പറയുന്ന വാഷിങ്ടൺ പോസ്റ്റിൻ്റെ ഈ റിപ്പോർട്ട് പറയുന്നത്. അത് ഭാരതത്തിനുള്ളിൽ എന്തുകൊണ്ടോ കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടില്ല എന്നുള്ളത് മറ്റൊരു സത്യം. ഈ റിപ്പോർട്ട് അനുസരിച്ച് ഇവർ ഈ ഡിസിൻഫോ ലാബ് എന്ന് പറയുന്നവർ അതൊരു റിസർച്ച് ഓർഗനൈസേഷനാണ്, ഗവേഷണ സ്ഥാപനമാണ്. ആ ഗവേഷണ സ്ഥാപനം ഏതാണ്ട് 20-22 റിപ്പോർട്ടുകൾ ഇതിനോടകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തി ക്യാപിറ്റോൾ ഹില്ലിൽ അമേരിക്കയിൽ പോലും നിരവധി ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. പല രാജ്യങ്ങളിലെ ജനപ്രതിനിധികളെ ഈ റിപ്പോർട്ടുകൾ സ്വാധീനിച്ചിട്ടുണ്ട്. പല രാജ്യങ്ങളുടെയും നിലപാടുകളെ, ഔദ്യോഗിക നിലപാടുകളെ പോലും സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഡിസിൻഫോ ലാബ് എന്ന് പറയുന്ന രഹസ്യ ഓർഗനൈസേഷൻ modi സർക്കാരിനെ പ്രൊമോട്ട് ചെയ്യാനും modi സർക്കാരിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ഗൂഢാലോചനയുണ്ട് എന്ന് തെളിയിക്കാനും വേണ്ടിയാണ് അവരവരുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്, രഹസ്യമായി നടത്തുന്നതെന്നാണ് ദി ഹിന്ദു ഈ റിപ്പോർട്ടിനെ ബേസ് ചെയ്തുകൊണ്ട് പറയുന്നത്. വാഷിങ്ടൺ പോസ്റ്റിൻ്റെ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് 3 ജേർണലിസ്റ്റുകൾ ചേർന്നാണ്. അതിലൊരാളുടെ പേര് ജെറി she എന്നാണ്, മറ്റൊരാൾ ക്ലാര മോസ് ആണ്, മൂന്നാമതൊരാൾ ഇന്ത്യൻ വംശജനാണ് എന്ന് തോന്നുന്നു, പ്രാൻഷു വർമ്മ എന്നാണ് അയാളുടെ പേര്. അങ്ങനെ 3 ജേർണലിസ്റ്റുകൾ ചേർന്ന് ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടിലാണ് പറയുന്നത് ഡിസിൻഫോ ലാബ് എന്ന പേരിൽ ഭാരതത്തിലൊരു രഹസ്യ സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘടന modi സർക്കാരിന് വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നാണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ വാഷിങ്ടൺ പോസ്റ്റിൻ്റെ ഒരു വലിയ ഗൂഢാലോചനയാണ്. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ചെയ്യുന്ന എല്ലാ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളും എല്ലാ വൃത്തികെട്ട നീക്കങ്ങളും അത് മറ്റ് രാജ്യങ്ങളുടെ മുകളിൽ ആരോപിക്കുന്നത് അമേരിക്കയുടെയും അമേരിക്കൻ ചാരസംഘടനകളുടെയും ഒക്കെ സ്ഥിരം കാര്യങ്ങളാണ്. മറ്റ് രാജ്യങ്ങളിലേക്ക് ഇടിച്ചു കയറുകയും അവിടുത്തെ ജനാധിപത്യപരമായ അല്ലെങ്കിൽ അവിടുത്തെ ജീവിത രീതിയെ അവിടുത്തെ സമൂഹത്തെ തച്ചു തകർക്കുകയോ ഒക്കെ ചെയ്തത് അമേരിക്കയുടെ ചരിത്രത്തിൻ്റെ ഭാഗമായി നമുക്കെല്ലാവർക്കും അറിയാം. നിരവധി രാജ്യങ്ങളുടെ ഭരണാധികാരികളുടെ അടുക്കളയിൽ പോലും ഇടിച്ചു കയറുന്ന ഒരു ചരിത്രം അമേരിക്കയ്ക്കുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അമേരിക്ക ഇതെല്ലാം എപ്പോഴും അത് തങ്ങളുടെ അവകാശമാണ് എന്ന് പറയുകയും തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇതൊക്കെ ചെയ്യുന്നത് മറ്റുള്ളവരാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനും അമേരിക്ക ശ്രമിക്കാറുണ്ട്. അമേരിക്ക മാത്രമല്ല, അമേരിക്ക സർക്കാരിൻ്റെ അല്ലെങ്കിൽ അവരുടെ CIA-യുടെ പൈസ മേടിച്ച് പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന അവിടുത്തെ മാധ്യമ പ്രവർത്തകരും ഇത് സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നാച്ചുറലി ആ ഒരു ന്യായം വെച്ച് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്ക ഈ ചൂണ്ടിക്കാട്ടുന്ന സംഘടനകൾ പ്രവർത്തിക്കുന്നത് ഇന്ത്യയിലല്ല, ഇന്ത്യക്ക് പുറത്ത് പ്രവർത്തിക്കുന്ന, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന സംഘടനകളാണ് യഥാർത്ഥത്തിലുള്ളതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഇൻ്റലിജൻസ് ഏജൻസീസ് ഇതുമായി ബന്ധപ്പെട്ട് വലിയ അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ അന്വേഷണങ്ങളിൽ നിന്ന് തെളിയുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്താണ് എന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടും. എന്തുകൊണ്ട് ഭാരതത്തിലെ ഒരു വിഭാഗം മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും modi സർക്കാരിൻ്റെ മൂന്നാം വരവിനെ ഇത്രയധികം ഭയപ്പെടുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം. ആ അന്വേഷണത്തിൻ്റെ ഫലമായി ഭാരതത്തിലെ ചില ഇൻ്റലിജൻസ് ഏജൻസികളും മറ്റും നടത്തിയ ഒരു വിപുലമായ അന്വേഷണത്തിൻ്റെ ഫലമായി അവർക്ക് മനസ്സിലായ ഒരു കാര്യം, ചില സർക്കാരുകളും NGOസും അതേപോലെ ചില മാധ്യമ സ്ഥാപനങ്ങളും ചേർന്ന് ഭാരതത്തിനെതിരെ വലിയ ഗൂഢാലോചന നടത്തുന്നു എന്ന് തന്നെയാണ്. ഇവരുടെ ഉദ്ദേശം എന്താണ്? 2014 മുമ്പ് ഭാരതം എങ്ങനെ നിലനിന്നോ, ദുർബലമായ നിലപാടുകളോടെ, ദുർബലമായ സൈനിക പ്രതിരോധ സംവിധാനങ്ങളോടെ, ദുർബലമായ സാമൂഹിക ഘടനയോടെ, ആ രീതിയിൽ തന്നെ ഭാരതം തുടർന്ന് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെയോ കർട്ടനു പിന്നിൽ കാര്യമായി കളിക്കുന്നുണ്ട്. അവർക്ക് കൂട്ടായി മാധ്യമ സ്ഥാപനങ്ങളുണ്ട്, അവർക്ക് കൂട്ടായി NGOs ഉണ്ട്, അവർക്ക് കൂട്ടായി ചില വിദേശ സർക്കാരുകൾ പോലുമുണ്ട്. ഇത് ഭാരതത്തിൻ്റെ തന്നെ അന്വേഷണത്തിൽ തെളിഞ്ഞ കാര്യമാണ്. അതിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പേര് കേട്ട മനുഷ്യാവകാശ സംഘടനകളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സംഘടനകളുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വളരെ പ്രശസ്തമായ മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. ഏതാണ്ട് 17ഓളം മാധ്യമ സ്ഥാപനങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു ഭാരതത്തിനെതിരായിട്ടെന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്, ആ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഞാനത് ഈ പറയുന്ന അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനകളുടെയും സേവന സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ പേര് നമുക്കറിയാം. അത് നമ്മൾ പറയാത്തത് കാരണം അതൊരു രഹസ്യ റിപ്പോർട്ടായതുകൊണ്ട് മാത്രമാണ്. 17ഓളം മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങൾ പൂർണ്ണമായി ഈ പറയുന്ന നെറ്റ്വർക്കിൻ്റെ ഭാഗമാകണമെന്നില്ല. ഈ മാധ്യമ സ്ഥാപനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന ചില മാധ്യമ പ്രവർത്തകരുണ്ട്. അവരൊക്കെ കൂടെ ചേർന്ന് അന്താരാഷ്ട്ര തലത്തിൽ ഭാരതത്തിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കുക, ഭാരതത്തിൽ ഫാസിസമാണെന്ന് വരുത്തി തീർക്കുക, ഭാരതത്തിൽ ജനാധിപത്യ സംവിധാനം ഇല്ല എന്ന് വരുത്തി തീർക്കുക, ഇത്തരം ഒരു വലിയ പെർസെപ്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ, നരേറ്റീവ്സ് ഉണ്ടാക്കിയെടുക്കാൻ വലിയ തോതിൽ ശ്രമം നടത്തുന്നുണ്ട്. അതിനായി കോടിക്കണക്കിന് രൂപയല്ല ഡോളർ അവർ വർഷം തോറും ചിലവഴിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഈ പറയുന്ന കാര്യത്തിൽ തന്നെയുണ്ട്. എന്തുകൊണ്ടാണ് ഭാരതത്തിലെ ഒരു വിഭാഗം മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും modi സർക്കാരിൻ്റെ മൂന്നാം ഊഴത്തെ ഭയപ്പെടുന്നത്? തീർച്ചയായിട്ടും ഒരു പക്ഷേ തൊട്ടപ്പുറത്ത് അതിർത്തിയിൽ നമ്മൾക്കെതിരെ ആണവായുധം പോലും പ്രയോഗിക്കുമെന്ന് മണിശങ്കർ അയ്യർ പറയുന്ന പാകിസ്ഥാനേക്കാൾ, നമ്മളുടെ അതിർത്തി മാന്തി നമ്മളുടെ ഉള്ളിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിക്കുന്ന ചൈനയേക്കാൾ ഭാരതത്തിന് ഭാവിയിൽ ദോഷമാകുക ഈ പറയുന്ന നെറ്റ്വർക്കുകളാണ്, ഈ രഹസ്യ നെറ്റ്വർക്കുകളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും മൂന്നാം ഊഴത്തിൽ അധികാരത്തിലെത്തിയാൽ കൃത്യമായി ഈ സംഘടനകൾക്കെതിരെ, ഈ ഒരു നെറ്റ്വർക്കിനെതിരെ അന്വേഷണം ഉണ്ടാകുമെന്നും ആ അന്വേഷണത്തിൻ്റെ ഫലമായി ഇവരുടെയൊക്കെ ഭാരതത്തിനുള്ളിൽ ജീവിക്കുന്ന ഏജൻറ്റുമാരിൽ കാര്യങ്ങൾ എത്തുമെന്നും ഇവർക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ആ ബോധ്യമുള്ളതുകൊണ്ട് മാത്രമാണ് എങ്ങനെയെങ്കിലും, അതായത് ഏത് തരത്തിൽ നോക്കിയാലും modi സർക്കാർ അധികാരത്തിൽ വരുമെന്ന് ഉറപ്പുള്ള ഈ അവസരത്തിൽ, അതായത് നാളെ അടുത്ത ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ അവസരത്തിൽ പോലും ഈ രാജ്യത്തൊരു അനിശ്ചിതാവസ്ഥയുണ്ട് എന്നും ഒരുപക്ഷെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയും അരവിന്ദ് കെജ്രിവാൾ കേന്ദ്രമന്ത്രിയും DK Shivakumar ആഭ്യന്തരമന്ത്രിയും ഒക്കെ ആകുമെന്നുള്ള നരേറ്റീവ്സ് കേൾക്കുമ്പോൾ തമാശയായിട്ട് പോലും തള്ളിക്കളയരുത്. കാരണം ഇതിൻ്റെയൊക്കെ പിന്നിൽ കൃത്യമായ ഉദ്ദേശങ്ങളുണ്ട്. ഇങ്ങനെയുള്ള നരേറ്റീവ്സ് പടച്ചുവിടുന്നത് ഇത് ഭാരതത്തിനുള്ളിൽ ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമല്ല, ഇവർക്കൊക്കെ പൈസ കൊടുക്കുന്ന വിദേശത്ത് ഇരിക്കുന്ന ഈ പറയുന്ന ആൾക്കാരെ കൂടി ബോധ്യപ്പെടുത്താനാണ്. ഞങ്ങൾ പണിയെടുക്കുന്നു എന്ന് ഇവരെയൊക്കെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം ഈ അടിമകൾക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം നരേറ്റീവുകൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. ഇത് ഭാരതത്തിനുള്ളിൽ അനിശ്ചിതാവസ്ഥ ഉണ്ടാക്കാനും പറ്റുമെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഉള്ള ശ്രമമാണ്. ആരും അധികം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഭാരതത്തിനുള്ളിൽ വലിയ ഒരു കുഴപ്പം ഉണ്ടാക്കാൻ ഒരു വലിയ ശ്രമം നടക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഇരിക്കുന്ന കസേര പ്രധാനമന്ത്രിയുടെ കസേരയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നമുക്കാർക്കും ലഭിക്കാത്ത വിവരങ്ങൾ അദ്ദേഹത്തിന് എത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അത് തെരഞ്ഞെടുപ്പ് വേളയിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കണം അദ്ദേഹം അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാതെ ജനങ്ങൾക്കൊരു മുന്നറിയിപ്പ് മാത്രം കൊടുത്തത്. എനിക്ക് 100% ഉറപ്പുണ്ട്, ഈ പറയുന്ന ഈ നിഴൽ യുദ്ധം നടത്തുന്ന ഈ ഒരു നെറ്റ്വർക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കണം, ആ റിപ്പോർട്ടായിരിക്കണം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകുക. മറ്റൊരു രാജ്യത്തും ഇവർ ഇത് ചെയ്യാൻ ധൈര്യപ്പെടത്തില്ല. ഒരു പക്ഷേ ഭാരതത്തിലും ഇത് ചെയ്യുന്ന അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. കാരണം ഇത് കഴിഞ്ഞാൽ ഈ പറയുന്ന നെറ്റ്വർക്കിൻ്റെ ഓരോ നീക്കങ്ങളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്നവരെ വെളിച്ചത്ത് കൊണ്ടുവരേണ്ട ഒരു ധാർമ്മികമായ ബാധ്യതയും അല്ലെങ്കിൽ ബോധവും ഈ പറയുന്ന സർക്കാരിന് ഉണ്ട് എന്ന് തന്നെ വേണം നമ്മൾക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല എന്ന് ഒരിക്കൽ കൂടി പ്രേക്ഷകരെ ഉറപ്പിക്കാൻ വേണ്ടിയാണ് റഷ്യയുടെ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ ഇതേ കാര്യങ്ങൾ തന്നെ റഷ്യ വളരെ ഇൻഡിപെൻഡൻ്റായി അവരുടെ സ്വന്തം അന്വേഷണത്തിലൂടെ തെളിഞ്ഞ കാര്യങ്ങൾ അവർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിട്ടുണ്ട്. ഭാരതത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇടപെടാനും ആ പ്രക്രിയയെ ഇൻഫ്ലുവൻസ് ചെയ്യാനും ചില വിദേശ ശക്തികൾ ശ്രമിക്കുന്നുവെന്ന് വളരെ കൃത്യമായി റഷ്യ പറഞ്ഞിട്ടുണ്ട്. അവർ പേരെടുത്ത് അതിൽ പറഞ്ഞിട്ടുള്ളത് വൈറ്റ് ഹൗസിനെ തന്നെയാണ്. അമേരിക്കൻ ഭരണകൂടത്തെ അങ്ങനെ പേരെടുത്ത് പറഞ്ഞു എന്ന് മാത്രമല്ല, അമേരിക്ക ഈ കാണിക്കുന്നത് ഭാരതത്തിലെ ജനാധിപത്യ സംവിധാനത്തിനോടുള്ള അനാദരവാണ് എന്ന് കൂടി റഷ്യ എടുത്തു പറഞ്ഞിട്ടുണ്ട്. കൊളോണിയൽ മെൻറ്റാലിറ്റിയാണ് അമേരിക്കയെ ഇത്തരം കാര്യങ്ങളിൽ നയിക്കുന്നത് എന്നും റഷ്യ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, വാഷിങ്ടൺ പോസ്റ്റിൻ്റെ റിപ്പോർട്ടിനെ സംബന്ധിച്ചും ഭാരതത്തിൽ ഒരു പൊളിറ്റിക്കൽ ഇംബാലൻസ്, രാഷ്ട്രീയമായ ഒരു അനിശ്ചിതാവസ്ഥ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമത്തെക്കുറിച്ചുമൊക്കെ റഷ്യ ഇതെടുത്തു പറഞ്ഞിട്ടുണ്ട്. അസാധാരണമായ നടപടിയാണ് റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായത്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു വിദേശ രാജ്യം ഇത്രയും കടത്തി പറയണം എന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് സീരിയസ് ആയ ഒരു വിഷയമുണ്ട്. പ്രധാനമന്ത്രി ഇപ്പുറത്തും പറയുന്നു വലിയ സീരിയസ് ആയ ഒരു കാര്യം നടത്താൻ ചിലരൊക്കെ ശ്രമിക്കുന്നു എന്ന്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾക്ക് ഈ ഒരു പ്രവർത്തനങ്ങളുടെ, ഇത്തരം ഒരു ഗ്രൂപ്പ് നടത്തുന്ന ഒരു പ്രവർത്തനങ്ങളുടെ വ്യാപ്തിയും ആഴവും നമ്മൾക്കും മനസ്സിലാക്കാൻ സാധിക്കണം. അത് പുറത്തു വരാതിരിക്കാനാണ് ഇവർ നേരെ തിരിച്ച് ഈ കാര്യങ്ങളെല്ലാം ഭാരതത്തിൻ്റെ തലയിൽ വെക്കുന്നത്. ഭാരതം ഒരു രഹസ്യ സംഘടനയുണ്ടാക്കി അന്താരാഷ്ട്ര തലത്തിൽ ഒപ്പീനിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന് അവർ ആരോപിക്കുന്നത് അവർ നടത്തുന്ന ഈ കുൽസിത പ്രവർത്തനങ്ങൾ മറ്റുള്ളവർ കാണാതിരിക്കാനാണ്. എന്തായാലും ഭാരതത്തിലെ ജനങ്ങൾക്ക് കൃത്യമായ ജനാധിപത്യ ബോധമുണ്ട്. വിദ്യാഭ്യാസമില്ല, വിവരമില്ല എന്നൊക്കെ പലരും ആക്ഷേപിച്ചിട്ടുള്ള ജനങ്ങൾ കൃത്യമായ സമയത്ത് കൃത്യമായ രാഷ്ട്രീയ ബോധം പ്രദർശിപ്പിച്ച ചരിത്രമാണ് നമ്മളുടെ തെരഞ്ഞെടുപ്പുകളുടേത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ 2024 അങ്ങനെ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാനില്ല. വളരെ കൃത്യമായി ആത്മവിശ്വാസത്തോടു കൂടി തന്നെ modi സർക്കാർ അധികാരത്തിൽ തിരിച്ചു വരുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങളുടെ ആക്കം ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കൂടുന്നത്. പക്ഷേ ഇതൊരു വലിയ അപകടമാണ്. ആ അപകടം സർക്കാരിനൊപ്പം നമ്മളുടെ നാട്ടിലെ ജനങ്ങളും സാധാരണക്കാരായ ജനങ്ങളും തിരിച്ചറിയേണ്ടതുണ്ട്. നമസ്കാരം.